ഹലോ കൂട്ടുകാരെ, welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഇതാ നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പൊ എങ്ങോട്ടാ പോണെന്നൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണണേ. അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടിയൊക്കെ ഇതാ റെഡി ആയിട്ട് നമ്മുടെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി പോയിട്ട് പോണ വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപോവാം.
അല്ല, ഇതാരാ ഇത്? ഇത് എവിടെ പോവാ? നമ്മുടെ സ്വത്ത് ഇത് എവിടെ പോവാ? ഇവിടെയാണോ ഇരിക്കണേ? ഇത് എവിടെ പോവാനാ? സുന്ദരി കുട്ടി ആയിട്ടുണ്ടല്ലോ. ഇത് എങ്ങോട്ടാ മുന്നേ പോണേ? ടാറ്റ പോവാണോ? ടാറ്റ പോവാ സുന്ദരി.
അങ്ങനെ ഇതാ നമ്മൾ വന്നതാ പൊക്കോണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. ദാ ഞാനുണ്ട്, അമ്മയുണ്ട്, ദാ ഏട്ടനുണ്ട്. അമ്മ ഒരു ഹായ് കൊടുത്തേ.
Hello, hi.
അപ്പൊ ഇതാ എല്ലാരും ഉണ്ട് കേട്ടോ. ആവണിക്കുട്ടി ഇവിടെ കാഴ്ച കണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണേ. ആവണിക്കുട്ടി ഹായ് കൊടുത്തേ. ഹായ് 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 ഇല്ല,
സത്യം ഒരു ഹായ് കൊടുക്ക്.
ആവണിക്കുട്ടി പോകുന്ന വഴിക്ക് ഹായ് കൊടുക്കും അല്ലേ? അപ്പൊ എന്തായാലും നമുക്കിനി പോവാട്ടോ. അതാ ഇപ്പൊ നമ്മളൊരു വലിയ കയറ്റം കയറിക്കൊണ്ടിരിക്കുവാണേ. അപ്പൊ ഇവിടെ തന്നെ ആയിട്ടൊരു പള്ളി ഉണ്ട് കേട്ടോ, ഒരു മുസ്ലിം പള്ളി ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നല്ല വെയിലാണ് ഇന്ന്, രാവിലെ തൊട്ട് ഭയങ്കര വെയിൽ തന്നെയാണേ. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം കാപ്പിക്കുരുക്കെ ഉണക്കാനിട്ടുണ്ടല്ലോ. അപ്പൊ കാപ്പിക്കുരൊക്കെ നന്നായിട്ട് ഉണങ്ങും കേട്ടോ, കാരണം നല്ല വെയിലല്ലേ. അപ്പൊ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ വീട്ടിൽ. അപ്പൊ നമ്മള് ഒരു 11 മണിയായപ്പോ അങ്ങ് ഇറങ്ങിയതാണേ. കുറെ ആയിട്ടോ നമ്മൾ ഇവിടേക്ക് വരണമെന്ന് വിചാരിക്കണോ.
അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് വേണേ പോവാനായിട്ട്. അപ്പൊ ഇതെവിടെയാന്നല്ലേ, ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരുന്നത് ചെല്ലിപ്പാറയിലാണ്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് അമ്മയുടെ LICയുടെ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമ്മുടെ അവര് സുകന്യാ സമൃദ്ധി യോജന ഉണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഒന്ന് ചേരുന്നൊക്കെ പറയാട്ടോ അവര്. അപ്പൊ എന്തായാലും കേട്ടപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു പരിപാടിയായിട്ട് തോന്നി. എന്തായാലും നമ്മൾ പൈസയൊക്കെ അടച്ചു കേട്ടോ. പൈസയൊക്കെ അടച്ച് നമ്മൾ ആ നേരെ പോകുന്ന പിന്നെ നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് റൂട്ടിലൂടെ നമുക്ക് ഗൂളിക്കടവിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പൊ നമ്മൾ പോണത് ജെല്ലിപ്പാറ വഴിയാണ്. നമ്മൾ ആവണിക്കുട്ടിയുടെ മുടി മൊട്ടയടിക്കാൻ വേണ്ടി പോയല്ലോ, അന്ന് നമ്മൾ പോയത് കാരറ റൂട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോകാനുള്ളത് കൊണ്ടാട്ടോ ഈ റൂട്ടിന് വന്നത്. അങ്ങനെ നമ്മളിതാ ഗൂളിക്കടവിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പെട്രോൾ പമ്പിലൊക്കെ കയറിയിട്ടൊന്ന് എണ്ണ അടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വണ്ടിയിൽ എണ്ണ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മെയിൻ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഗൂളിക്കടവ് കുറച്ചുകൂടി പോകാനുണ്ട്. പോയാൽ മാത്രം പോരല്ലോ, നമുക്ക് തിരിച്ചു വരാമല്ലോ. അപ്പൊ എന്തായാലും അത്യാവശ്യം എണ്ണയൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും എന്നാലും ഇവർ എവിടേക്കാണ് പോകണമെന്ന്. അത് പറയില്ല കേട്ടോ, എന്തായാലും നമുക്ക് വഴി കാണാം. അപ്പോൾ ഗൂളിക്കടവിൽ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ പിള്ളേരൊന്നും അങ്ങനെ ഇല്ല റോട്ടിൽ കൂടെ ഒന്നും. അപ്പോൾ ഒരു KSRTC വരുന്നുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ മണ്ണാർക്കാട്ടിലേക്ക് പോകുന്ന KSRTC ആണ്. നമ്മുടെ ഇവിടുന്ന് അട്ടപ്പാടിയിൽ നിന്ന് ഫുൾ ടൈം KSRTC ഉണ്ട് കേട്ടോ മണ്ണാർക്കാട്ടിലേക്ക്. KSRTC മാത്രമല്ല, അപ്പോൾ KSRTC കൂടുതൽ ഉണ്ടാവാറുണ്ട്, അല്ലാതെ പ്രൈവറ്റ് ബസ്സും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഗൂളിക്കടവ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയല്ലേ ചായ കുടിക്കാതെ പോവുക. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ചായ കുടിക്കാൻ ചെറിയൊരു ഉൾവിളി വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറാറുള്ളൊരു ബേക്കറിയാണിത്, അനുപമ ബേക്കറിയാണേ. അപ്പോൾ ഇത് ഗൂളിക്കടവ് സിറ്റി തന്നെ ഉള്ളതാട്ടോ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറി കൂടിയാണ് ഇത്.
അപ്പോൾ ഇതാ ഞാൻ ചായയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയും അതുപോലെ തന്നെ ഒരു പത്തിരിയാണ് കഴിച്ചത്. ഏട്ടൻ ചായയും ഉള്ളിവടയും അമ്മ ചായയും വേറെ എന്തോണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഓരോന്നായി ഓരോ വെറൈറ്റി സംഭവങ്ങളാട്ടോ കഴിച്ചത് എന്തായാലും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ആവണിക്കുട്ടി ഇത് എവിടെ വന്നിരിക്കുന്നത് പോലും അറിയാൻ നല്ല ഉറക്കമാണ്. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി അങ്ങനെ പതുക്കെ ഇറങ്ങിട്ടോ.
അപ്പൊ ഇതാ നമ്മുടെ ആവണിക്കുട്ടി ഇങ്ങനെ പതുക്കെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വരുവാണേ. അപ്പൊ നമ്മള് ഗൂളിക്കടവ് സിറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ആവണിക്കുട്ടിയുടെ നീണ്ട ഉറക്കം കഴിഞ്ഞിട്ട് ആൾ എണീച്ച് എണീച്ച് ഇങ്ങനെ വരുവാണ്. കൊച്ചേ ഉറങ്ങിയോ? ബാബുക്കുട്ടി ഉറങ്ങിയോ? നമ്മുടെ പൊന്നുറങ്ങിയോ? എത്ര നേരം ഉറങ്ങി? അപ്പൊ നമ്മള് ഗുളിക്കടവിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അവണിക്കുട്ടിയുടെ ആ ഉറക്കത്തിന്റെ ക്ഷീണമൊക്കെ മാറി ആള് ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇതാ കപ്പ് കേക്ക് കഴിക്കുവാണ്. കപ്പ് കേക്കാണോ വാവ കഴിക്കണേ? ഇതാ എല്ലാവർക്കും കപ്പ് കേക്ക് കൊടുത്തേ. കൊടുക്കുവോ? കപ്പ് കേക്ക് കൊടുക്കുവോ? അതാ ഇവിടെ ആരൊക്കെയാ കപ്പ് കേക്ക് കൊടുക്കും അവർക്കൊക്കെ? അങ്ങനെ ഇതാ നമ്മള് പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു ഹമ്പ് കയറി അതിന്റെയാണ് ഗൈസ് ഇപ്പൊ കണ്ടത്. അപ്പൊ എന്തായാലും ഇനി രണ്ട് വളവ് കഴിഞ്ഞാൽ നമ്മള് പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താനായിട്ടുണ്ടേ.
അപ്പോൾ ഇതാ ഇവിടെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കുമായിട്ട് രണ്ട് വഴി കാണുന്നുണ്ട് അല്ലേ. നമുക്കപ്പോൾ പോകാനുള്ളത് റൈറ്റിലേക്കുള്ള വഴിക്കാണേ. അങ്ങനെ ഇതാ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇതൊരു വലിയ കയറ്റം തന്നെയാണേ. എനിക്ക് തോന്നുന്നു ഈ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുന്നവർ ഈ കയറ്റം ഒന്ന് 2, 3, 4 വട്ടം അങ്ങോട്ട് കയറിയാൽ തന്നെ അവർക്ക് നല്ലൊരു മാറ്റം അവരുടെ ബോഡിയിലുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ഒരു കയറ്റാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല കൃഷിയാട്ടോ കാണാൻ പറ്റുന്നത്. പലതരം കൃഷികളുണ്ട്. ഇവിടെയും കൃഷിക്കാരനെ തോന്നുന്നു. ഈ ഒരു ഭാഗം കാണുമ്പോൾ എനിക്ക് നമ്മുടെ പറമ്പ് പോലെ ആട്ടോ തോന്നുന്നത്. കാരണം ഒരുപാട് കൃഷികളൊക്കെ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് കുറേ ഏലമൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ ഏലമൊക്കെ നന്നായിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കയറ്റം നേരെ ചെന്ന് നിൽക്കുന്നത് നമ്മൾ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് തന്നെയാണേ. അപ്പോൾ എന്തായാലും ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ ഇവിടെ സൈഡാക്കണം. അപ്പോൾ എന്തായാലും പറ്റിയൊരു സ്ഥലം നോക്കി വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി ഒന്ന് തിരിച്ചിടാം. അപ്പോൾ എന്തായാലും ഇനി നമുക്കൊന്ന് ഇറങ്ങാം.
അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞത് നമ്മൾ വന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇറങ്ങാട്ടോ. അപ്പൊ നമ്മള് ചേച്ചിയുടെ വീട്ടിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് കുറേ ആയിട്ടോ. അപ്പൊ നമ്മള് വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് സമയം കൊണ്ട് ഒന്ന് പറ്റാതെ കുറേ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇന്നാണ് അതിനുള്ള ഒരു കറക്റ്റ് ടൈം കിട്ടിയത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ വെറുതെ ഇറങ്ങിയതാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ കുറേ ആയല്ലോ വന്നിട്ട്. അപ്പൊ അങ്ങനെ വന്നതാണേ. അപ്പൊ എന്തായാലും നമുക്കിനി ഇറങ്ങാട്ടോ. നമ്മുടെ പറമ്പ് പോലെ തന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി തന്നെയാണ് കേട്ടോ കാണുന്നത്. ഏലമൊക്കെ ഇതാ നന്നായിട്ട് തന്നെ മുളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏലം മാത്രമല്ല കേട്ടോ, കുരുമുളകായിട്ടും അങ്ങനെ പലതരം കൃഷികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ ഇവിടെയും കൃഷിക്കാരനെയാണ് കൂടുതലും. അപ്പോൾ പലതരം കൃഷികളൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇവിടെ നമുക്ക് കുറച്ചുകൂടി മേളിലേക്ക് കുറച്ച് കയറാനുണ്ട്. അപ്പൊ നമുക്ക് മേളിലേക്ക് പോവാട്ടോ. അവിടെ എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് എന്തായാലും പോയി നോക്കാം. അങ്ങനെ നമ്മളിതാ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയത് നമ്മുടെ ആവണിക്കുട്ടി നല്ല ഫ്രീ ആയിട്ടോ. ആളിവിടെ ചിരിയും കളിയൊക്കെയാണ്. അപ്പൊ ഇത്രയും നേരം വണ്ടിയിലിരിക്കുമായിരുന്നല്ലോ. അപ്പൊ അവിടെ നിന്ന് താഴെ ഇറക്കി വിട്ടപ്പോഴത്തേനും ആളുടെ ഭയങ്കര സന്തോഷാട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേനും അവർ നമുക്ക് ലൈമൊക്കെ കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലൈം ഒരു പ്രത്യേക തരം ലൈം തന്നെയാട്ടോ. അപ്പൊ റെജുവേട്ടന്റെ പ്രത്യേക തരം കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ലൈം തന്നെയായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കുറെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ടുപേര് റെഡിയായി നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലത്തെ പോലെ തന്നെ ഇവിടെയും രണ്ട് ഡോഗ്സ് ആണ് ഉള്ളത്. ഒരാള് ടെസയും ഒരാള് ടോമിയാണ്. അപ്പൊ ടോമി പൊമേറിയനും ടെസ ലാബുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കര സ്നേഹമാട്ടോ രണ്ടുപേർക്കും. എന്തൊക്കെയോ നമ്മുടെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. വാലക്കിട്ടാട്ടി അങ്ങനെ കൊരക്കി അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാട്ടോ നമ്മുടെ ടോമിക്ക്. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ആവണിക്കുട്ടിയുടെ അടുത്താണെങ്കിൽ അവര് കുറേ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ആവണിക്കുട്ടിയുടെ അടുത്ത് ചോദിക്കാൻ കുറെ ഉണ്ടാകുമല്ലോ, കാരണം ആവണിക്കുട്ടീനെ ഇവർ രണ്ടുപേരും കാണുന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പൊ ആവണിക്കുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്.
എന്തായാലും ടെസ എന്നെ ആവണിക്കുട്ടീനെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞു വന്നു വന്ന ആളിപ്പോ ഇതാ ഇതുവരെ കയറിയിരിക്കാത്ത സ്ഥലത്താട്ടോ കയറിയിരിക്കണത്. അപ്പൊ അവൾ അവിടെ കയറിയിരുന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ തൊട്ടടുത്ത് നമ്മുടെ ടോമി നിപ്പുണ്ടേ. ടോമിനെ ഒരു മൈൻഡ് ചെയ്ത് അവളെന്തായാലും അവിടെ കയറി കിടന്നിട്ടുണ്ടേ. അപ്പൊ ഈ ഒരു രംഗം കാണാൻ വേണ്ടി നമ്മുടെ പപ്പ ഇവിടെ ഇല്ല കേട്ടോ. ആൾ ഓട്ടം പോയിരിക്കുകയാണ്. അപ്പൊ പപ്പ ഡ്രൈവറാണ്. അപ്പൊ ഒരു സ്കൂൾ ട്രിപ്പ് എന്തുകൊണ്ട് അപ്പൊ അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേനും വരും കേട്ടോ. ഇപ്പൊ ഇവിടെ ചേച്ചി റെജോട്ടിന് മാത്രമേ ഉള്ളൂ. അപ്പൊ പപ്പ എന്ന് വിളിക്കുന്നത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. ചേച്ചിയുടെ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. അപ്പൊ അതാണ്. അപ്പൊ എന്തായാലും പപ്പയും കൂടി വന്നതിന് ശേഷം ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ മിണ്ടാപ്രാണികളൊക്കെ കെയർ ചെയ്യുന്നത്, അപ്പൊ ആ ഒരു സ്നേഹം അവർ തിരിച്ചു തരുന്നുള്ളതിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. ഞാൻ ആവണിക്കുട്ടിനെ പ്രഗ്നന്റ് ആയിരുന്ന ഒരു ടൈമില് ഞാൻ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ടെസ ഭയങ്കര സ്നേഹത്തോടെ ഈ ഒരു കെയറിങ് തന്നെയായിരുന്നു കേട്ടോ. അതായത് വയറ്റത്ത് വന്ന് ഉമ്മ വെക്കലും അതുപോലെ തന്നെ ഞാൻ എങ്ങോട്ടേലും പോകുമ്പോൾ പിന്നാലെ വരലും ഭയങ്കര സ്നേഹമാട്ടോ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം അവർ തിരിച്ചു തരും. അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്.
അപ്പൊ ഇതാ അതിനിടയിൽ ഇവിടെ ഒരാൾ തിരക്ക് പിടിച്ച പരിപാടികളിലാണ്. അപ്പൊ എന്താ പണി നമുക്കൊന്ന് നോക്കാട്ടോ. അപ്പോ ഈ ഒരു സംഭവം കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ എന്തിനുള്ളതാണ് ഈ റെഡിയാക്കിയിട്ടുള്ളത്. അതാ അപ്പോ ഒരു സംഭവം കൂടി കാണിച്ചിരുതാ. ഇവിടെ നമ്മുടെ ബിരിയാണി അരി കിടന്ന് വെട്ടി തിളയ്ക്കുവാണ്. വേറൊരു അടുപ്പിലിതാ ചേച്ചിയുടെ പ്രത്യേക തരം പായസക്കൂട്ടുതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സലാഡിനുള്ള സംഭവങ്ങൾ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ പാലൊഴിച്ചപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇളക്കി എല്ലായിടയ്ക്കും ഒന്ന് സെറ്റാക്കി വെക്കുകയാണെ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് റെഡി ആവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പൊ എന്തായാലും അതൊക്കെ അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ചു നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാ കാതോർത്ത് നമ്മുടെ ടോമി ഇരിപ്പുണ്ട് ഇവിടെ.
സുന്ദരി, അവിടെ ശുന്ദരി എവിടെ? ശുന്ദരി.
അപ്പൊ ഗൈസ്, നമ്മള് വീട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നല്ലോ ഒരു സ്ഥലം വരെ പോകേണ്ടത്. അപ്പൊ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വന്നത് വേറെ എങ്ങോട്ടും അല്ല, ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അപ്പൊ ഞാൻ എല്ലാവരും ജസ്റ്റ് പരിചയപ്പെടുത്താം. അപ്പൊ ചേച്ചിയുടെ വീട് വരുന്നത് പല്ലേറയാണ്. അപ്പൊ അട്ടപ്പാടി തന്നെയാണ്, അട്ടപ്പാടിയിൽ പല്ലേറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇതാണ് കേട്ടോ പപ്പ, അതുപോലെ തന്നെ ഇത് റെജിവേട്ടനാണ്, ഇതാണ് ചേച്ചി. അപ്പൊ അവര് നമ്മള് വരുന്നത് പ്രമാണിച്ച് കുറേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പൊ ആവണിക്കുട്ടി ഇവിടെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണേ ആവണിക്കുട്ടി. അപ്പൊ എന്തായാലും നമുക്കിനി ഫുഡൊക്കെ കഴിക്കാം. എല്ലാവരും ഹായ്.
അപ്പോൾ എന്തൊക്കെ സ്പെഷ്യലാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവർ സെറ്റാക്കിയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ബിരിയാണി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, കൂടാതെ നമ്മുടെ പോർക്കുണ്ട്, പിന്നെ കപ്പയുണ്ട്, സൈഡായിട്ട് അച്ചാറുണ്ട്, ഇതെല്ലാം കൂടാതെ പായസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതെല്ലാം കൂടി കൂട്ടിയിട്ടൊന്ന് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ ആവണിക്കുട്ടി എൻ്റെ മടിയിലിരിപ്പുണ്ട്. അപ്പോൾ ഞാനിതാ ഇടയ്ക്ക് അവൾക്ക് വാരി കൊടുക്കും, ഇടയ്ക്ക് അവൾക്ക് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവളിവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുറച്ച് നേരം ഇതേപോലെ മടിയിലിരിക്കുമല്ലോ കേട്ടോ. അത് കഴിഞ്ഞാൽ നേരെ താഴെ ഇറങ്ങും. ഇതാ അപ്പോൾ താഴെ ഇറങ്ങാനുള്ള ശ്രമമാണ്. അങ്ങനെ ആൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവൾ ഇതേപോലെ താഴെ ഇറങ്ങി സ്വന്തമായിട്ട് ഇരുന്ന് കളിച്ച് പിന്നെ ഇതേപോലെ കയറി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്കാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആരുടെ ചേച്ചിയാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണേ. അപ്പോൾ ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഒരു ടൈമിൽ 3 പേരെ അല്ലേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ, വേറെ ഒന്നല്ല കേട്ടോ. ഇവിടെ റെജിയേട്ടൻ്റെ അമ്മയും അതുപോലെ തന്നെ സിസ്റ്ററും ഇല്ല കേട്ടോ. അവർ രണ്ടാളും അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ ഞാൻ അവരെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആവണിക്കുട്ടിയുടെ താഴത്തെ കളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളത് ആ എൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവളിതാ അവളുടെ തവിയൊക്കെ എടുത്തിട്ട് സപ്ലൈ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവളിവിടെ ഫുള്ള് നിരത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിളമ്പി കൊടുക്കലാണ്. അപ്പോൾ എന്തായാലും അവള് ഫുള്ള് നിരത്തുന്നതിന് മുന്നേ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ ഏട്ടൻ കാര്യമായിട്ട് എന്തോ നോക്കുവാണ്. അപ്പോൾ ആവണിക്കുട്ടിനെ എടുത്തിട്ട് ആവണിക്കുട്ടിയുടെ മാമൻ ഇതാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് മാമൻ എന്തായാലും കാര്യമായിട്ട് നമ്മുടെ ആവണിക്കുട്ടിനെ എടുത്ത് 2-3 റൗണ്ടൊക്കെ അടിച്ചതിന് ശേഷം ഇതാ ആവണിക്കുട്ടീനെ തോളി കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. തോളി കയറ്റി ഇരുത്തുക എന്ന് പറഞ്ഞാൽ അവൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. എത്രത്തോളം ഹൈറ്റിൽ ഇരുത്താൻ പറ്റും അതാണ് അവൾക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ എന്തായാലും അവളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ എന്നെ ഒന്ന് അഴിച്ചു വിടുവോ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അവസാനം.
ഗൈസ്, അപ്പൊ നമ്മളിത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറേ ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം സമയം എത്രയായിട്ടാ? 5:30 ആയിട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ, കാരണം നമുക്കിനി വേറെ ഒരു പരിപാടി കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി പോവാട്ടോ. അപ്പൊ അവര് റെഡി ആവുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയിട്ട് വരാം.
ആവണി വരുന്നുണ്ടോ? ആവണിക്കുട്ടി വരുന്നുണ്ടോ?
അവള് പോകാൻ തോന്നില്ല.
ഗൈസ്, അപ്പൊ ഇതാ ആവണിക്കുട്ടി ഇതാ നമ്മുടെ കൂടെ വരുന്നില്ലാന്ന് തോന്നുന്നുണ്ട്. അവളിതാ അവളുടെ മാമന്റെയും അമ്മായിന്റെയും കൂടെ നിൽക്കാനുള്ള പരിപാടി തോന്നുന്നു. നമുക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ആവണിക്കുട്ടി ഇവിടെ നിൽക്കുവാണ് സ്വത്തു. അത് അമ്മയ്ക്ക് ടാറ്റ, അമ്മ പോവാ. ടാറ്റതാ ടാറ്റ. അപ്പൊ എന്തായാലും ആവണിക്കുട്ടി വരുന്നില്ല തോന്നുന്നു ഗൈസ്. മാവേ ടാറ്റ, അമ്മ പോവാട്ടോ. Tata bye bye. Tata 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 ടാറ്റാന്ന് ടാറ്റില്ലേ? എന്നാ ശരി, അമ്മ പോവാണേ. Tata bye bye. അപ്പൊ നമ്മൾ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മള് ഇവിടുന്ന് കുറച്ച് അടുത്താണ്. അപ്പൊ എന്തായാലും നമുക്ക് പോകുമ്പോ കാണാം എവിടേക്കാന്നൊക്കെ.
അപ്പൊ നമ്മൾ അവിടുന്ന് വന്ന് കുറച്ച് എത്തിയപ്പോഴത്തേനും ഒരു അമ്പലമാണ്. അപ്പോൾ ഇത് ദേവീക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഈ ഒരു റോഡിന്റെ താഴെയായിട്ടൊരു പുഴയുണ്ട് കേട്ടോ. ഒരു അടിപൊളി പുഴ തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ കുറേ തെങ്ങ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വീടിന്റെ ആ ഒരു ഭാഗത്തും ഇവിടെയും തമ്മിലൊരു വ്യത്യസ്തമായിട്ട് എനിക്ക് കാണാൻ പറ്റിയത്. കാരണം നമ്മുടെ അവിടെയൊക്കെ തെങ്ങ് അധികം കാണില്ല കേട്ടോ. നമുക്ക് കൂടുതലും വാഴയൊക്കെയാണ്. അപ്പൊ എന്തായാലും അതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് തെങ്ങ് കാണാൻ പറ്റി എന്തായാലും. പിന്നെ ബാക്കിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഏകദേശം സെയിം ആയിട്ടുള്ള സ്ഥലങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കൃഷിക്കാരനെയാണല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ കൃഷിയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഗൈസ് ഇവിടെ ഒരു സംഭവം പുകഞ്ഞ് പുറത്ത് ചാടുന്നത് കണ്ടത്. എന്താണെന്നറിയാൻ വേണ്ടി നമ്മൾ കുറച്ചു നേരം നോക്കിയിട്ടോ, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല രീതിയിൽ പുക വരുന്നുണ്ടെന്ന് മാത്രം മനസ്സിലായി. ഇവിടെ റോഡ് സൈഡിൽ കൂടെ കുറേ നല്ല മനോഹരമായിട്ടുള്ള കുറേ പൂക്കളൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. പിന്നെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5:30 കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അമ്പലങ്ങളിലൊക്കെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ പാട്ടിന്. അപ്പോൾ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. നല്ല രസമാട്ടോ പാട്ടൊക്കെ കേട്ടിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ ദാ ഈ ഒരു ചുമന്ന ഷീറ്റിന്റെ ഉള്ളിലുള്ളത് നമ്മുടെ ഒരു അയ്യപ്പന്റെ അമ്പലമാണേ. അപ്പോൾ അയ്യപ്പന്റെ അമ്പലത്തിനോട് കുറച്ചടുത്തായിട്ടൊരു ആശ്രമം ഉണ്ട് കേട്ടോ. എന്ത് സെന്റ് തോമസ് ആശ്രമം അതാണേ. ദാ ഈ ഒരു കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണേ ആശ്രമം. ആമിക്കുട്ടി ഇതാ എന്റെ മടി നേരെ അമ്മായിയുടെ മടിയിലേക്ക് ചാടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കാഴ്ചയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ ദാ നമ്മൾ വന്ന് വന്ന് ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ കുറേ മുളങ്കൂട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കണ്ടത് ഇവിടെ ഒരു അടിപൊളി മുളങ്കൂട്ടം മരത്തിന്റെ ഇടയിൽ കൂടെ പോയിട്ടുണ്ടേ. അപ്പൊ ഇതാ വണ്ടിയൊക്കെ സൈഡാക്കിയതിന് ശേഷം നമ്മളത് എല്ലാവരും കൂടി ഇറങ്ങി നടക്കുവാണ്. അപ്പൊ നടക്കാൻ വേറെ കാരണമുണ്ട് കേട്ടോ, വണ്ടി അവിടം വരെ പോവുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവരും കൂടി ഇറങ്ങി നടക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതാണേ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ എടുത്തിട്ട് ഞാൻ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹായ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വരുവാണേ. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമാട്ടോ. ഒന്നാമത് വൈകുന്നേരം ടൈം കൂടിയല്ലേ, അപ്പൊ അത് അടിപൊളി തന്നെയാണ്. അപ്പൊ അങ്ങനെ നടന്ന് നടന്ന് നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളൊരു സ്ഥലം വരെ പോകണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് നമ്മൾ നേരെ വന്നിട്ടുള്ളത് ഇവിടെ ഒരു തൂക്കുപാലത്തിലാണ്. അപ്പൊ ഇവിടെ നല്ലൊരു വൈബാട്ടോ. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വരാനാണെങ്കിലും മൊത്തത്തിലൊരു അടിപൊളിയാണ്. ഇവിടെ തന്നെ പുഴയുണ്ട്, അതുപോലെ തന്നെ നല്ല രസമാണ്. അപ്പൊ ഇത് ചിറ്റൂരാട്ടോ. അപ്പൊ ചിറ്റൂര് ഭാഗത്താണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പുഴയാണ് നമ്മുടെ ശിരുവാണിപ്പുഴ. അപ്പൊ നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ട് കേട്ടോ എപ്പോഴും. അപ്പൊ വെള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ നല്ല രീതിയിൽ പുഴയൊക്കെ ഒഴുകി അതിന്റെ നടുക്കി കൂടെയാട്ടോ നമ്മൾ ഈ തൂക്കുപാലം പോണത്. അപ്പൊ കുഴപ്പമില്ല, അടിപൊളി അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ.
നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അപ്പൊ നല്ല തണുത്ത കാറ്റും കൂടെ ആ ഒരു പുഴയുടെ ഒഴുകണ സൗണ്ടൊക്കെ ആയിട്ട് അടിപൊളി തന്നെയാണ്. അപ്പൊ നമ്മൾ നടക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു തൂക്കുപാലം നന്നായിട്ട് ഇളകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഇളകുമ്പോൾ ഉള്ളിലൊരു പേടിയില്ലാതില്ല. എന്നാലും കുറച്ചു നേരമൊക്കെ നമ്മളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. നല്ല രസമാണല്ലോ. പിന്നെ നമ്മളിവിടെ നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും അങ്ങനെ നമുക്ക് ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ചുറ്റും മരങ്ങളും മലയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണല്ലോ. ശിരുവാണിപ്പുഴയുടെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മളിപ്പോൾ വീഡിയോയിലൂടെ കാണിക്കുന്നുള്ളൂ. കാരണം ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു പുഴ തന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിട്ട്. അതുപോലെ ഈ ഒരു പാലം നല്ല നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ പുഴയ്ക്ക് അക്കരെ കടക്കാനുള്ള ഒരു മാർഗം കൂടിയിട്ടാട്ടോ ഈ ഒരു പാലം.
അപ്പൊ ഇത് കുറേ ഉണ്ട് കേട്ടോ ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫുള്ളൊന്നും പോയില്ല, കുറെ അങ്ങേ അറ്റം വരെ കുറേ പോകാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തൂക്കുപാലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന്റെ അടിയിൽ ഫുള്ള് നമ്മൾ ഈ കവുങ്ങുണ്ടല്ലോ, അപ്പൊ കവുങ്ങിന്റെ അലകാണ്, അതായത് കവുങ്ങ് പൊളിച്ചിട്ടുള്ള പീസുകളാട്ടോ ഇതിൽ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടിയിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു കമ്പിയൊക്കെ വന്നിട്ട് അപ്പൊ നമുക്ക് ഏതായാലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നല്ല പഴക്കമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സേഫ് ആയിട്ട് ശ്രദ്ധിച്ച് നടക്കണം. അപ്പൊ എന്തായാലും നമുക്കിനി പതുക്കെ ഇവിടെ നിന്ന് പോവാട്ടോ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാട്ടോ ഈ ഒരു ടൈമിലൊക്കെ. അപ്പൊ പുഴേനെ ഈ ഒരു ടൈമിലൊക്കെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമാണ്.
ഈ ഒരു തൂക്കുപാലത്തിൽ കൂടെ പോകാനും അതുപോലെ തന്നെ ശിരുവാണിപ്പുഴ കാണാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതാ നമ്മളോട് കുറേ നേരം ഇരുന്നിട്ട് ടൈം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടേ. വന്ന അവസ്ഥയ്ക്ക് പുഴയിൽ ഇറങ്ങാതെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചു നമ്മളിതാ പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുഴയിൽ ഇറങ്ങാൻ പോയപ്പോ ഒരാൾ കാര്യമായിട്ട് അവിടെ കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി പോയാന്ന് അറിഞ്ഞില്ല കേട്ടോ. സ്ഥലമൊക്കെ വാങ്ങി ആളിതാ കുളിച്ച് കയറിയിട്ടുണ്ട്. അപ്പൊ അത് ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്കിനി ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ, കാരണം കുറെ ടൈം ആയല്ലോ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട്. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നിട്ട് നേരെ ഗൂളിക്കടവിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇരുട്ടായിട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി. അങ്ങനെ നമ്മളിതാ ഗൂളിക്കടവ് എത്താനായിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ഗൂളിക്കടവ് വന്നിട്ട് ഒന്ന് രണ്ട് പരിപാടികളുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഈ ഒരു പരിപാടി കൂടി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോവായിട്ടോ. അങ്ങനെ ഇതാ ഗൂളിക്കടവ് എത്തി നമ്മൾ. പിന്നെ നമ്മൾ നേരെ പോയത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ ഫുഡ് കഴിച്ചത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു എല്ലാവരും. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിയുടെ സ്ഥിരം കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോയാലും അവൾ ഇതേപോലെ കുറച്ച് അവളുടെ കുറച്ച് കുസൃതി തരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ എന്തായാലും അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ചായയൊക്കെ വന്നു. അപ്പൊ ഇതാ ഞങ്ങളെല്ലാവരും ചായ തന്നെയാണ് കുടിച്ചത്.
പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയപ്പോൾ മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ പച്ചക്കറിക്കൊക്കെ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇതാ നമ്മുടെ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോ അമ്മായി മാമനും അവരുടെ വീട്ടിലേക്ക്, നമ്മളിതാ നമ്മുടെ വീട്ടിലേക്കായിട്ട് റൂട്ട് തിരിച്ചിട്ടുണ്ടേ. അപ്പോ അവര് പോകുമ്പോ അമ്മായിക്കും മാമനും ഉമ്മയും ടാറ്റയും കൊടുത്തിട്ട് നമ്മുടെ ആവണിക്കുട്ടി ആള് ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. എന്റെ മടിയിലിരുന്ന് ഭയങ്കര ഡാൻസ് കളിക്കലാണേ. ഏട്ടൻ അവൾക്ക് പാട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് ആള്. അപ്പൊ ദാ ഈ ഒരു യെല്ലോ ലൈറ്റ് കണ്ടപ്പോ ഇവിടെ ഒരു ഗണപതി അമ്പലാണേ, ഉത്സവമൊക്കെ നടക്കുന്ന ഒരു അമ്പലാണേ. നമ്മുടെ റൂട്ടിലേക്ക് കയറിയപ്പോൾ നമുക്ക് അധികം വെട്ടമൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ. അപ്പൊ ഒരു ഉൾവനത്തിൽ കൂടെ പോകുന്നൊരു ഫീൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. തോന്നിയില്ലെങ്കിൽ അത് ചെയ്യുള്ളൂ, കാരണം രണ്ട് സൈഡിലും കൊടും വനങ്ങളാണല്ലോ. അപ്പോൾ രാത്രിയുള്ളൊരു വ്യൂ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ മലയുടെ മേളിൽ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അല്ലാതെ നമുക്ക് അധികമൊന്നും ഇല്ല ഒരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമുക്കിനി വീട്ടിൽ പോയിട്ട് കാണാം. അപ്പൊ നമ്മളങ്ങനെ പോയി പോന്നു കേട്ടോ, വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പൊ ഇരുട്ടായിട്ടോ വന്നപ്പോഴത്തേനും. അപ്പൊ വരുന്ന വഴിക്ക് നമ്മളൊരു ബേക്കറിയിൽ കയറി ചായയൊക്കെ കുടിച്ചാണ് വന്നത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറിയിട്ടോ. പിന്നെ എനിക്കൊന്ന് ദേഹമൊക്കെ ഒന്ന് കഴുകണം. അപ്പൊ ആ വാവയുടെ ഡ്രസ്സ് മാറിയിട്ടില്ല കേട്ടോ. ആള് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാ ഇപ്പൊ എണീച്ചതേ ഉള്ളൂ. അപ്പൊ വണ്ടി തന്നെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പൊ നേരെ കൊണ്ടുവന്ന് കിടത്തി. അപ്പൊ കുറച്ചു നേരമൊക്കെ ഉറങ്ങിയിട്ട് നന്നായിട്ട് തന്നെ. അപ്പൊ പിന്നെ അവളെ ഒന്ന് ദേഹമൊക്കെ കഴുകണം. അപ്പോ ഇത് നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ കുറെ ദിവസമായിട്ടോ പോകണമെന്ന് വിചാരിക്കുന്നു ചേച്ചിയുടെ അങ്ങോട്ട്. അപ്പൊ അമ്മയ്ക്കായാലും പണി ഉണ്ടായിരുന്നു മിക്ക ദിവസങ്ങളിലും. അതുപോലെ തന്നെ വീട്ടിലായാലും നമുക്ക് ഓരോ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ അവർക്ക് ഓരോ ലീവ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നാട്ടോ കറക്റ്റ് ടൈമൊക്കെ വന്നപ്പോ എന്തായാലും അങ്ങനെ നമ്മൾ പോയി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അവിടുന്ന് പ്രതീക്ഷിക്കാതെ ആയിട്ട് നമ്മൾ തൂക്കുപാലത്തിലും ശിരുവാണിപ്പുഴയിലൊക്കെ പോയത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നവരെ tata, bye bye, see you.